ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസിൻ്റെ തന്നെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നാല് തരം ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസിൻ്റെ ട്യൂബറാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാ കണ്ടില്ലേ, എൻ്റെ എന്താ പറയുക, താമരകളിലൊക്കെ തന്നെയും നിറയെ മുട്ടുകളൊക്കെ വന്ന് ചിലതൊക്കെ എന്താ പറയുക പൂക്കളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നാല് തരം ലോട്ടസിൻ്റെ ട്യൂബറാണ് ഇന്നിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തിരി നാളായി ചോദിക്കുന്ന വെള്ളത്താമരയുടെയും മഞ്ഞത്താമരയുടെയും ഒക്കെ എന്താ പറയുക ട്യൂബർ ഇന്നിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് നമ്പർ വന്നോളൂ. വെള്ളത്താമരയും മഞ്ഞത്താമരയും ചോദിച്ച ആൾക്കാരൊക്കെ ഉണ്ട്, അവരാരാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് വരുന്നത് 100 രൂപ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ ഏതിൻ്റെയാണ് നമുക്കറിയില്ല കേട്ടോ. കാരണം അമരി പിയോണി ആവാനാണ് സാധ്യത. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പേരെഴുതിയത് മാഞ്ഞു പോയി. അപ്പോൾ അമരി പിയോണി ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ ഇത് 100 രൂപ തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറുകളാണ്. 100 സ്റ്റാർട്ടിങ്. അതാ ഈ ഒരു സൈസിലൊക്കെ ആണെങ്കിൽ 150 കേട്ടോ. അപ്പോൾ ഇതാ വലിയ ട്യൂബർ 150, ചെറുത് 100 കേട്ടോ. പിന്നെ അതിൽ ഏറ്റവും ചെറുതാണെങ്കിൽ 75 രൂപയുടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ട്യൂബർ. ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അമരി പിയോണി ആണെന്നാണ് എൻ്റെ ഒരു ആ വെച്ചിരുന്ന ആ ഒരു ഡബിൻ്റെ ഓർമ്മ വെച്ചിട്ട് പറയുകയാണ് കേട്ടോ. അടുത്തത് വരുന്നത് വാട്സാനയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് വാട്സാനയ്ക്ക് നമ്മൾ കിട്ടിയിരിക്കുന്നത്. വാട്സാനയുടെ പൂക്കളൊക്കെ നമ്മൾ ഈ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വലിയ ട്യൂബർ, ഏറ്റവും വലിപ്പമുള്ള വലിയ ട്യൂബറിന് 300 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ വെറൈറ്റീസാണ് വാട്സാനയൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഞാനിതിൻ്റെയൊക്കെ ഒരു റണ്ണർ 350 രൂപയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇതിന് സ്റ്റാർട്ടിങ് 200 രൂപ 300 കേട്ടോ. ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം റെയറായിട്ടുള്ള വിലയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ 200 300 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ ഏറ്റവും വലുതിന് 300, അതിൻ്റെ താഴെയുള്ളത് 200. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. വാട്സാനയാണ് കേട്ടോ. നല്ല ലക്ഷ്മിയൊക്കെ പോലെ തന്നെ നല്ല ഭംഗിയുള്ള എപ്പോഴും പൂക്കളുണ്ടാവും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അടുത്തതാണ് വൈറ്റ് മിറാക്കിൾ. വൈറ്റ് മിറാക്കിളിൻ്റെ ട്യൂബറാണിത് കേട്ടോ. വൈറ്റ് മിറാക്കിൾ നമുക്ക് സ്റ്റാർട്ടിങ് 75 രൂപ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഏറ്റവും ചെറിയ ട്യൂബറിന് 75 ആണ്. അതാ ഈ ഒരു സൈസിലൊക്കെ ആണെങ്കിൽ 300 രൂപ കേട്ടോ. ഏറ്റവും വലിയ ട്യൂബറാണ് കേട്ടോ. നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും വലുതിന് 300, പിന്നെ ഏറ്റവും ചെറുതിന് 75. ഈ ഒരു സൈസൊക്കെ ആണെങ്കിൽ 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ആണെങ്കിൽ 200 രൂപയ്ക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ തരികയാണെങ്കിൽ ട്യൂബറിൻ്റെ സൈസ് നിങ്ങൾക്ക് വേണ്ടതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നാണെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് തരുന്നത് കാണിച്ചു തരാനായിട്ട് പറ്റുമല്ലോ കേട്ടോ. ഏത് സൈസുള്ള ട്യൂബറാണെന്ന് വെച്ചാൽ അത് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 150, 200 ആ ഒരു റേഞ്ചിൽ കേട്ടോ. ഏറ്റവും ചെറുത് 75 തുടങ്ങി 300 രൂപ വരെയാണ് കേട്ടോ. പിന്നെ ഇതാ മഞ്ഞത്താമര ചോദിച്ചാൽ കുറേ ആൾക്കാരുണ്ട്. മഞ്ഞത്താമരയുടെ അതാ 4 ട്യൂബറാണ് കേട്ടോ കിട്ടേക്കണത്. മഞ്ഞത്താമര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ആകെ നാലേ നാല് ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വലുതിന് 250, ചെറുതിന് 100 കേട്ടോ. 100, ഏറ്റവും വലുതിന് 250 ആ ഒരു സൈസിലാണ് കേട്ടോ. 250, അതിൻ്റെ താഴെ 200, 100. ഏറ്റവും ചെറുത് ഒരെണ്ണം ഉണ്ടാവുള്ളൂ, അത് 100 കേട്ടോ. അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ദാ ഇത് കുറച്ച് റാണി റെഡിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അടുത്ത് ചോദിച്ചായിരുന്നു ട്യൂബർ ചെറുതുണ്ടോ എന്ന്. അപ്പോൾ നമുക്കിങ്ങനെ പാക്ക് ചെയ്ത് തീരാണ്ട് എനിക്കുണ്ടെന്ന് പറയാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്കിത് 50 രൂപയായിരിക്കും കേട്ടോ. നമ്മൾ ഈ കുഞ്ഞ് ചെറിയ ചെറിയ ട്യൂബറാണ് കേട്ടോ. അതും കൂടി നോക്കിയിട്ട് വേണം കേട്ടോ വാങ്ങിക്കാനായിട്ട്. അത് ഈ ഒരു സൈസ് ആണെങ്കിൽ ഒരെണ്ണം 75-ൻ്റെ ഉണ്ട്, ബാക്കിയാണെങ്കിൽ 50. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള ലോട്ടസ് ട്യൂബേഴ്സ് ഇത്ര തന്നെ ഉള്ളൂ. വേണ്ടവർ വാട്സപ്പിൽ വരാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ DTDC courier വഴി മൺഡേ തുടങ്ങിയായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ.